Good മോർണിംഗ്.
ഉണ്ടാവുന്ന പോലെ രാഹുൽ.
എന്താണ് അവിടെ എത്തിയ ഒരു പാചകക്കാരനായി മാറിയോ? അവിടുത്തെ എല്ലാ ആ, രുചികളും ആസ്വദിച്ചും കണ്ടും കഴിച്ചും ആസ്വദിച്ചും നടക്കുകയാണോ? എന്താണ് വിശേഷങ്ങൾ? ഒരുക്കങ്ങൾ ഏതുവരെയായി?
ഒരിക്കലുമില്ല. ഒന്ന് രുചിക്കാനോ അല്ലെങ്കിൽ ആ, മനസ്സുകൊണ്ട് പാചകക്കാരനാണെങ്കിലും ഇതിൽ ഇടപെടാനോ ഉള്ള അവസരമില്ല എന്നുള്ളത് കൃത്യമായി അറിയാം. വലിയ ഉത്തരവാദിത്തപ്പെട്ട ആ, പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കാരണം നമുക്കങ്ങനെ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അവസരം ഇവിടെ നിലവിലിപ്പോൾ എന്തായാലും ഇല്ല. കാരണം ഇത് തുടക്കമാണ്. ആ തുടക്കത്തിന്റെ എല്ലാം എല്ലാ ജാഗ്രതയും ഉത്തരവാദിത്വവും എല്ലാം അവിടെ ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ കല്യാണത്തലേന്ന് വീട്ടിലുള്ള തകൃതിയായി നടക്കുന്ന ആ ഒരു പരിപാടി നമുക്ക് കാണുന്നില്ല. എല്ലാവരും ആ, എന്താ, വളരെ ശാന്തമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ, അതായത് എനിക്ക് തോന്നുന്നു ഈ പഴയിടം നമ്പൂതിരിയാണ് നേതൃത്വം നൽകുന്നത്. അത്രമാത്രം ഈ വർഷങ്ങളുടെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് അത് ഇത് ശാന്തമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എന്തായാലും കാണാൻ കഴിയുന്നത്. എല്ലാവരും പക്ഷേ ഏ, തിരക്കിലാണ്. പക്ഷെ ആ ആ തിരക്ക് ആ, ആ, ഈ പറയുന്നത് പോലെ അങ്ങനെ വലിയ ഉത്സാഹവും തിരക്കും ഒന്നും പല കാര്യങ്ങളിലും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആദ്യം തുടക്കം നമുക്ക് അല്പം എരിവിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാവരും വലിയ ഗൗരവത്തിലാണ് മുഖം. ഇത് മുളകായതുകൊണ്ടാണോ ഗൗരവം?
ഓ, അങ്ങനൊന്നുമില്ല, ഗൗരവമൊന്നുമില്ല.
ഇല്ല, ഗൗരവമില്ല.
ഇല്ല.
അപ്പൊ ഇന്ന് തുടങ്ങുകയാണ്.
അതെ.
തുടങ്ങാൻ എങ്ങനെ എങ്ങനെ തുടങ്ങാനാ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ?
ഏ ശരി. അപ്പോ ഇതിപ്പം എപ്പോ തുടങ്ങി? രാവിലെ
രാവിലെ ഒരു നാല് മണിയായി.
നാലു മണിക്ക് വന്നു.
ഉം.
അപ്പൊ ഇന്ന് ഇത് ഈ മുളക് മാത്രമാണോ? ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുവോ?
ഇല്ല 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 ഓരോ ഇല്ല, ഇനിയുണ്ട് ഒരുപാട് ഒരുപാട് ജോലികളുണ്ട്.
ഒരുപാട് ജോലികളുണ്ട് അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും ഇനിയുള്ളൊരു അഞ്ചു ദിവസം ഏ, ഇവർക്കെല്ലാം വേണ്ടിയിട്ട് ആഹാരം റെഡിയാക്കാനും ഈ പറയുന്ന കാര്യങ്ങൾ സ്വാദ് കൂട്ടാനുമൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ദാ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക താളമുണ്ട്. അതായത് ഈ താളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് അരിയുന്നതിൻ്റെ ഒരു താളമാണ്. ആ ഒരു പ്രത്യേക താളമുണ്ട്. ആ, അല്പസമയം മുമ്പ് നമ്മൾ അച്ചാറിന് വേണ്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ തക്കാളിക്ക് വേണ്ടി അരിയാണ്. ദാ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലക്കാരൻ തിരക്കിലാണ്, നമുക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. ആ, അങ്ങോട്ട് പോവാം. ഇപ്പോഴും ഫോണിലാണ്, തിരക്കിലാണ്. അപ്പൊ ഇന്ന് തുടങ്ങുകയാണ്. അപ്പോ എങ്ങനെയാണ് ആ തുടക്കം?
അല്ലെ, തുടക്കം വളരെ മനോഹരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ എല്ലാം റെഡിയാണ്, യാതൊരു പ്രശ്നവുമില്ല. കുട്ടികൾ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. ഇപ്പൊ രാവിലെയുള്ള ഭക്ഷണമെല്ലാം തന്നെ വളരെ ഹൈജീനിക്കായിട്ടൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വിതരണം ചെയ്യാനുള്ള വളണ്ടിയർമാരെല്ലാം തന്നെ സജ്ജമായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും റെഡിയാണ്.
ഇപ്പൊ നമുക്ക് ആ ഒരു മണം വന്നു തുടങ്ങുന്നുണ്ട് അല്ലേ?
ഉം, അതെ അതെ അതെ.
അതെ, അവിയലിന്റെ അവിയലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അവിയലിന്റെ മണമാണിത്. അവിയലിന് അവിയലിന്റെ അല്ല, എൻ്റെ ഇഷ്ടമല്ല, പക്ഷെ അവിയല് ആ അവിയലിന്റെ സവിശേഷമായിട്ടുള്ള ചേരുവകൾ സാധാരണ നമ്മുടെ വീട്ടുകാർ വെക്കുന്ന തരത്തിലുള്ള ചേരുവകളല്ല.
നമുക്കൊന്ന് അവിയലിന്റെ അടുത്തേക്കൊന്ന് സമയമുണ്ടെങ്കിൽ ആ ആ
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക റെസിപ്പിയുണ്ട് അവിയലിന്.
ഉണ്ട്. ആ
അപ്പൊ ഈ നാല് വലിയ വാർപ്പ് നിറച്ച അവിയല് വച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ആ
ഈ നാല് വാർപ്പ് തന്നെ യഥാർത്ഥത്തിൽ തികയാതെ വരുമെന്നാണ്. ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു എട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് സഖാവ് ഒരു പാചകക്കാരനായി മാറും. ഇപ്പൊ ഈ കൂട്ടൊക്കെ പഠിച്ച് ഏ ആകാം.
അതെ, വേണ്ടി വന്നാലാകാം, ആകാം.
ഈ തിരക്കിനിടയിൽ പാചകമൊക്കെ നടക്കാറുണ്ടോ?
ഇല്ല, പാചകമൊന്നും ചെയ്യാറില്ല.
ആ അപ്പൊ എന്തായാലും അതെ
അത് വീട്ടിൽ എൻ്റെ ഭാര്യ തന്നെ പാചകം ചെയ്യും. ആ പിന്നെ തിരക്കിനിടയിൽ അങ്ങനെയൊന്നും സഹായിക്കാൻ പറ്റാറില്ല. ചായയൊക്കെ ഇടാൻ അറിയാം, പാത്രമെല്ലാം കഴുകി കൊടുക്കാൻ അറിയാം, അത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ഉണ്ട്. ആ എന്തായാലും ഇത് ഇവിടെ വന്നതിന് ശേഷം, ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം പാചകത്തോട് ശരി ഒരു ആ അതായത് അതായത് പറഞ്ഞത് അല്ലേ, പഴയടം നമ്പൂതിരി വന്നിട്ടുണ്ട്.
പഴയ പഴയിടത്തിന്റെ ഇല്ല ഇല്ല, ഇത് സ്പെഷ്യലാണ് എല്ലാം.
അതായത് വീട്ടിലുണ്ടാക്കുന്ന അവിയലല്ല, ഇവിടെ എന്തോ സ്പെഷ്യൽ കൂട്ടുണ്ടെന്ന് പറഞ്ഞു. പുറത്ത് പറയത്തില്ലെന്ന് എനിക്കറിയാം, എങ്കിലും സഖാവിന് പറഞ്ഞു കൊടുക്കുവോ?
അല്ല, അവിയൽ അവിയൽ വീട്ടിൽ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കിട്ടുന്ന സാധനം കൊണ്ടെല്ലാം അവിയൽ വയ്ക്കാം. ഇപ്പോൾ ചക്കയാണെങ്കിൽ ചക്കയുടെ മടല, ചക്കയുടെ കൂഞ്ഞില്, കുരു, ച- ചുള എല്ലാം എടുത്തിട്ട് നമ്മൾ അവിയലുണ്ടാക്കും. അപ്പോൾ പക്ഷേ ഇത്രയും മെഗാ ആയിട്ട് ചെയ്യുമ്പോൾ, കൂടുതൽ അളവ് ചെയ്യുമ്പോൾ അതൊന്നും പറ്റില്ല. അതിനൊരു കൃത്യമായ ഒരു പ്രൊപ്പോർഷൻ ഉണ്ട് ഓരോ ഓരോ കഷ്ണങ്ങൾക്കും. അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വ്യത്യാസം
ആ പ്രപ്പോർഷൻ ഭയങ്കര സ്വാദുണ്ടെന്നാ പറയുന്നത്.
സ്വാദിൻ്റെ അല്ല, അത് അത് നമ്മളെ സെറ്റായി വരുമ്പോൾ അത് ആ പ്രൊപ്പോർഷനായാലും സെറ്റായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു ഇത് വരില്ല.
ആ ആ ഇപ്പൊ തുടക്കത്തിൽ വലിയ ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്.
ടെക്സ്ചർ തീർച്ചയായിട്ടും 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 അദ്ദേഹത്തിന് നല്ല ആത്മവിശ്വാസമുണ്ട്.
എങ്ങനെ തുടക്കം എന്ന് പറഞ്ഞാൽ ഏ
അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ആ
അദ്ദേഹത്തെ ആത്മവിശ്വാസം പറയുമ്പോൾ ഞങ്ങൾക്കും പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഇപ്പോഴും ആ സ്പെഷ്യൽ കറി അല്ലെങ്കിൽ സ്പെഷ്യൽ എന്താ പായസമാണോ എന്താ നമുക്കറിയില്ല. അത് സസ്പെൻസ് ആണോ ഇപ്പോഴും?
അല്ല, അത് വരട്ടെ, സമയം വരട്ടെ, സമയം.
സമയമായില്ല. സമയമാവുമ്പോ പറയാം. അതെ, സമയമാവുമ്പോ പറയാന്നാണ് പറയുന്നത്. ആ അത് അതിനെ കുറിച്ച് അറിയാമോ? എന്തെങ്കിലും സൂചന ആണ്?
ഇല്ലില്ല, അറിയില്ല. അതെല്ലാം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുകയാണ്.
ആ നമുക്ക് സംഘാടകർക്കും അറിയില്ല.
അത് സംഘാടകരൊന്നും അത് ചോദിക്കില്ല.
ആ
ഇന്ന കാര്യങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം പറയും, അത് നമ്മൾ സമ്മതിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ അതാണ് ഈ ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, അവിയലിനെ പറ്റി.
അതിൽ പിന്നെ ആ ഇതിന് പറ്റി ഈ അവിയലിന്റെ ആ കൂട്ട് നോക്കിയാണ് എത്ര മനോഹരമായിട്ടാണ് സാധനങ്ങൾ വരുന്നതൊക്കെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്, അത്ര മനോഹരമായിട്ടാണ്.
ആ അതെ അതെ.
അതെ, അത് കണ്ടില്ല, ഇതെല്ലാം പ്രത്യേകമായിട്ട് എല്ലാം തയ്യാറാക്കുകയാണ് അതിനകത്ത്.
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു മനസ്സുകൊണ്ടല്ലേ, മനസ്സുകൊണ്ട് ചേരുവയൊക്കെ പഠിച്ച് എന്തൊക്കെ വിഭവങ്ങളുണ്ട്, അതിന്റെ സ്വാദ് എങ്ങനെ ആയിരിക്കും എന്നൊക്കെ തിരിച്ചറിഞ്ഞ് നിൽക്കുകയാണ്.
അതെ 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 അതെ. പക്ഷെ ഞാൻ കാണുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പാചക സെറ്റുണ്ടല്ലോ, ഈ വർക്ക് ചെയ്യുന്ന ആളുകൾ, വർക്ക് ചെയ്യുന്ന ആള് വളരെ എന്താ പറയുക, ഇതിനോട് അലിഞ്ഞു ചേർന്ന് വർക്ക് ചെയ്യുന്നവരാണ്. അത്ര അവര് ഈ പാചകത്തോട് അങ്ങ് ഇഴുകി ചേരുകയാണ്. പുള്ളി ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം, ഞാൻ ഇന്നലെ ശ്രദ്ധിക്കുകയായിരുന്നു, ചെറിയൊരു സൂചന കൊടുത്താൽ മതി, അവർ റെഡിയാണ്. അവർ ഞാൻ അന്വേഷിച്ചു, അവരെല്ലാം സ്ഥിരമായിട്ടുള്ള സെറ്റാണത്, സ്ഥിരം സെറ്റ്.
ഇപ്പൊ തന്നെ എന്നോട് രാവിലെ ആങ്കർ ചോദിച്ചത് തകൃതിയായ കാര്യങ്ങൾ നടക്കുകയാണെന്ന്. പക്ഷെ ഞാൻ കാണുന്നത് വളരെ സമാധാനപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകാന്നാണ് അല്ലേ? അതൊരു അനുഭവത്തിന്റെ ഭാഗമായിട്ടായിരിക്കും
അതെ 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 നിശ്ചയമായിട്ട് യാതൊരു യാതൊരു ഒച്ചയും ബഹളമൊന്നുമില്ല. എല്ലാം അവരവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് എല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പ്രശ്നമില്ല.
ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നടക്കട്ടെ, തിരക്കിലാണെന്ന് അറിയാം. അപ്പൊ ഏറ്റവും അവസാനം ഏത് വിഭവം കഴിക്കാനായിരിക്കും മനസ്സാഗ്രഹിക്കുന്നത് ഉച്ചയ്ക്ക്?
അല്ല, ഉച്ചയ്ക്ക് നമ്മ ഇവിടെ വെജ് വെജ് വെജാണല്ലോ, വെജിറ്റേറിയൻ മീനാണല്ലോ.
ആ
ഇന്നലെ രാത്രി ഞാൻ കഴിച്ചു ഒരു സ്പെഷ്യലായിട്ട് ഇവിടെ പത്ത് രണ്ടായിരം പേർക്ക് ആഹാരം ഉണ്ടാക്കിയായിരുന്നേ.
ആ
അപ്പോൾ അതിൽ ചോ ചോറ്, അതുപോലെ തന്നെ ഒരു അവിയലുണ്ടായിരുന്നു, പിന്നെ ഒരു കൂട്ടുകറി ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു, കാച്ചിയ മോരുണ്ടായിരുന്നു. അതെല്ലാം തന്നെ നല്ല നല്ല ടേസ്റ്റായിട്ട് മുഴുവൻ കഴിച്ചു എന്നുള്ളതാണ്.
എനിക്ക് പറഞ്ഞത് മനസ്സിലായത് അവിയൽ തന്നെയാണ് ഇപ്പോഴും മനസ്സിൽ പ്രിയം തോന്നുന്നു.
ആ അവിയല് നല്ല ഈ മണം കേക്ക് മണം മണം അടിക്കുന്നത് അറിയുന്നില്ലേ?
ആ ഇപ്പൊ പായസത്തിന്റെയും ചെറുതായി വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും വിശപ്പ് കൂടി വരികയാണ്. അപ്പൊ നടക്കട്ടെ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ നടക്കട്ടെ.
അവിടെ പോയാൽ പോയാൽ കാപ്പി കുടിക്കാം.
ആ
അങ്ങോട്ട് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ആ
അതെ, അതിപ്പോ നമ്മള് കാപ്പി കുടിക്കാൻ കൂടി വിളിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷം. ഇപ്പൊ ഈ ആളുകളെല്ലാം ഈ പറഞ്ഞതുപോലെ അങ്ങനെ വലിയ ഒച്ചയും, അത് തന്നെ അദ്ദേഹം സൂചിപ്പിച്ചത്, വലിയ ഒച്ചയും ബഹളവും ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട. അവിയലുണ്ട്, വെണ്ടയ്ക്ക് റെഡി ആയിട്ടുണ്ട്.
മറ്റു കറി, കൂട്ടുകറികൾ, കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഈ വശത്തേക്ക്, അതായത് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ തകൃതിയായി നടന്നു കഴിഞ്ഞു. അതിന്റെ ഫലം ഉണ്ടായി കഴിഞ്ഞ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ദാ അവസാനഘട്ട പരിപാടികളിലാണ് അവസാനഘട്ട പരിപാടികളിലാണ് എല്ലാവരും. അങ്ങനെ കാര്യങ്ങൾ തകൃതിയായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ എല്ലാവരും ഈ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഉത്തരവാദിത്തങ്ങൾ കുറിച്ച് പറയുന്നു, അപ്പോൾ തന്നെ അത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ അവിയലിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് അതിനെ അതിനെപ്പറ്റി കേട്ടപ്പോൾ തന്നെ അത് കഴിക്കണമെന്ന് തോന്നി. V K Prasanth M L A ചേരുന്നുണ്ട്. രാവിലെ എത്തി എത്തിയിട്ടുണ്ട്.
രാവിലെ എത്തിയിട്ടുണ്ട്.
ഇവിടുന്ന് ആഹാരം കഴിക്കുന്നത് അല്ലേ?
അല്ല, ഇന്നിപ്പോൾ രാവിലെ മിനിസ്റ്റർമാരൊക്കെ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കെ എൻ ബാലഗോപാൽ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇവിടെ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ ഇന്നലെ പാതിരാത്രിയോടുകൂടിയൊക്കെയാണ് എത്തിയത്. അപ്പോൾ അവരെയൊക്കെ ഇനി അക്കോമഡേഷൻ സെന്ററുകളിൽ നിന്നും മറ്റുമൊക്കെ ഇവിടെ എത്തിക്കും. എന്നിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ഉദ്ഘാടന വേദിയിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് മുൻകാലങ്ങളേക്കാൾ മനോഹരമായിട്ട് തവണത്തെ കലോത്സവം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററും മുഖ്യമന്ത്രിയും ഒക്കെ നേരിട്ട് തന്നെ അവലോകന യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അക്കോമഡേഷൻ കമ്മിറ്റിയുടെ ചുമതലയാണ്. അപ്പോൾ ഇന്നലെ രാത്രി മിക്കവാറും അക്കോമഡേഷൻ സെന്ററുകളിൽ പോയിരുന്നു. അപ്പോൾ നല്ല പങ്കാളിത്തമുണ്ട്. പിന്നെ കൂടുതൽ കുട്ടികളിപ്പോൾ Thiruvananthapuram ത്ത് ഈ ആറ്റുകാൽ പൊങ്കാലയൊക്കെ നടക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ വീടുകളിൽ തന്നെ താമസിക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ ദൂരെ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർ അങ്ങനെ ഒരു സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ വീടുകളിലും അവരുടെ സുഹൃത്തുക്കളുടെ അടുത്തുമൊക്കെയാണ് ഉള്ളത്. എന്തായാലും അവരെല്ലാം ഇപ്പം തന്നെ എത്തിച്ചേരും. ഭക്ഷണം കഴിച്ച് ഉദ്ഘാടന യോഗത്തിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷം.
എന്തായാലും ആ ഉത്തരവാദിത്വം ജസ്റ്റ് ഒന്ന് മാറി പാചകപ്പുര നിൽക്കുകയാണ്.
അതെ,
ഇതിപ്പോ ഏതാണ്, ഏതിനെയാണ് ഉറ്റു നോക്കുന്നത്? അതോ ആ കറിയൊന്നും ആയിരുന്നെങ്കിലും തോന്നി ഏത് കറിയാണ്?
അല്ല, അത് ഇപ്പോൾ രാവിലത്തെ ഇതിപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. സദ്യയാണ്, നമ്മൾ വെജ് വെജ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പായസം ഉൾപ്പെടെയുള്ള സംഗതികളുണ്ട്. പഴയിടത്തിൻ്റെ നേതൃത്വത്തിലാണ് ഊട്ടുപുര തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം. നമുക്ക് ഭക്ഷണം എന്ത് കിട്ടിയാലും കഴിക്കണമല്ലോ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ അക്കോമഡേഷൻ സെന്ററിൽ ബെഞ്ചിൽ കിടക്കേണ്ടി വരും, കിട്ടുന്ന ഭക്ഷണം കഴിക്കേണ്ടി വരും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ നിൽക്കുമ്പോഴും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. പക്ഷേ School Kalolsavam പോലുള്ള കാര്യങ്ങളിൽ ഇത്രയും അധികം എം എൽ എമാരും ജനപ്രതിനിധികളും മേയറും എല്ലാവരും ഒരുമിച്ച് നിന്ന് അതിൻ്റെ സംഘാടനം നടത്തുമ്പോൾ കുറവുകൾ വളരെ കുറവായിരിക്കും.
സ്കൂൾ കലോത്സവ ഓർമ്മകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല എങ്കിലും കുട്ടികളെ കൊണ്ടുപോക്കും നടത്തിപ്പോക്കെയാണല്ലോ പ്രധാനമായിട്ടും.
അന്ന് അന്ന് നടത്തിപ്പുകാരനാണ്, ഇന്ന് നടത്തി
നടത്തിപ്പുകാരനാണ്. കോളേജ് യൂത്ത് ഫെസ്റ്റിവലായാലും സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലായാലും അപ്പം നടത്തിപ്പുകാരാണ്. നമ്മളൊക്കെ ചെയർമാനും അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് വന്ന ആൾക്കാരാണ്. ഇതിൽ വളരെ സന്തോഷം. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയായിരുന്നു, നേരത്തെ മേയറായി ചുമതലയേറ്റെടുക്കുമ്പോൾ ആദ്യ മാസത്തിലെ പരിപാടി സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലായിരുന്നു. അന്ന് പ്രധാന വേദി ഇവിടെയായിരുന്നു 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 പ്രധാന വേദി.
ഇവിടെ
അതെ, ഓർമ്മകളുണ്ട്.
ഓർമ്മകളുണ്ട്, കുറേയധികം ഓർമ്മകളുണ്ട്. അപ്പം Kadakampally Surendran അദ്ദേഹം പറഞ്ഞത് അവിയലിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എം എൽ എ എന്തിനു വേണ്ടിയായിരിക്കും കാത്തിരിക്കുന്നത്?
ഞാൻ സാമ്പാറിന്റെ ആളാണ്.
സാമ്പാറിനാളാണ്. അല്ലാതെ വീട്ടിലെ അവിയൽ പോലല്ല, ഇവിടെ എന്തോ പ്രത്യേക കൂട്ടുണ്ടെന്നാ പറഞ്ഞത്.
സാമ്പാറാണ് നമ്മുടെ. അതെ അതെ
പാചക പാചകത്തിലൊക്കെ താല്പര്യം, സമയം കിട്ടാറുണ്ടോ?
ഇല്ല, ആകെ തേങ്ങ തിരുവി കൊടുക്കലാണ് പണി.
തേങ്ങ
വേറെ
അപ്പൊ സാമ്പാറിന് വേണ്ടി നിൽക്കുകയാണല്ലേ?
അതെ അതെ
ആ ശരി, എനിക്കൊന്നും തേങ്ങയൊക്കെ രാവിലെ തിരികെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അതെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
സന്തോഷം എന്തായാലും. അപ്പൊ എന്തായാലും
അപ്പൊ Thiruvananthapuram ത്തിന്റെ വൈബ് ആസ്വദിക്കാൻ വേണ്ടി കൂടി നമ്മുടെ കു- കുഞ്ഞുങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ Thiruvananthapuram ത്ത് ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, നിയമസഭാ പുസ്തകോത്സവമുണ്ട്. അപ്പൊ ഇതൊക്കെ കാണാനും ആ, ഒക്കെ ഒരു സന്ദർഭം കൂടി. ഇന്നലെ രാത്രി അക്കോമഡേഷൻ സെന്ററിൽ വന്ന കുട്ടികളൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം, മൃഗശാലയിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, സെക്രട്ടേറിയറ്റിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നില്ല.
എന്തായാലും കാഴ്ചകളും ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി അനന്തപുരി തയ്യാറായിരിക്കുകയാണല്ലേ?
അതെ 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 അനന്തപുരി മൊത്തത്തിൽ കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽപ്പുണ്ട്.
തയ്യാറായിരിക്കും.
അപ്പൊ അത് എല്ലാവരും ആസ്വദിച്ച് തന്നെ പോകണം. Thiruvananthapuram ആ, ഇന്നലെ രജനീകാന്ത് ഉം, തന്മയ പറഞ്ഞല്ലോ, അഴകാന പട്ടണം എന്നാണ് രജനീകാന്ത് വിശേഷിപ്പിച്ചത്.
ആ
അപ്പൊ അതുപോലുള്ളൊരു വൈബ് ആസ്വദിക്കാൻ എല്ലാവരും ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഈ അഴകേറിയ പട്ടണത്തിലെ സ്വാദേറിയ ഭക്ഷണശാലയിലാണ് നിൽക്കുന്നത്.
അതെ അതെ,
എന്തായാലും പായസത്തിന്റെ അവിയലിലേക്ക് മണം വരുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങളുണ്ട്, അവ നടക്കട്ടെ.
thank you.
അപ്പൊ എന്തായാലും ഇവിടെ അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ താളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അച്ചാറിന് അരി അരിയാണ് അവര്, തക്കാളി അരിയുന്നവരുണ്ട്. അങ്ങനെ രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഇപ്പൊ ചെറിയ ഇടവേളകൾ എടുത്ത ആളുകൾ പോവുകയാണ്. എന്തായി ഇത് കഴിഞ്ഞോ? നേരത്തെ അവിടെ അച്ചാറിന് അരിയായിരുന്നു, ഇപ്പോ
സാമ്പാറിനുള്ള.
സാമ്പാറിനുള്ള അരിയാണ്. ആ അത് എം എൽ എയും പറഞ്ഞു സാമ്പാറിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ, V. K. Prasanth M L A. ശരി, ഞാനെന്തൊരു പാട്ട് പാടുമെന്നൊക്കെ കേട്ടല്ലോ, പാട്ട് പാടുവോ? ഏ ഏ ഏ
ആരാ? ഞാനല്ല.
ഏ ആരാ പാടുന്നത്? പാട്ടുകാരുണ്ടോ കൂട്ടത്തിൽ? നിങ്ങൾ ഈ ഈ ജോലി കൂടുമ്പോ എന്താ ചെയ്യാറുള്ളത്? തമ്മിൽ സംസാരിക്കുവോ? എങ്ങനെയാണ് ഒരു രീതി? എങ്ങനെയാ?
ജോലി കൂടുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം ഇവിടെ.
സന്തോഷമേ ഉള്ളൂ.
ആ ഉം.
ആ സന്തോഷത്തിലങ്ങ് ജോലി ചെയ്യും എല്ലാവരും ആണല്ലേ?
പിന്നല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന്.
ഏ എവിടെ ചേട്ടൻ എവിടെ നിന്നാ വരുന്നേ?
ഞാൻ എരുമേലി.
എരുമേലിന്നാണ്.
ആ കാണും.
അപ്പൊ അഞ്ചു ദിവസം ഇവിടെ കാണും. സ്വാദ് വിളമ്പി അല്ലേ? തുടക്കമാണല്ലോ. തുടക്ക ദിവസത്ത് എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ അതോ
നമുക്കെന്നും ഒരുപോലെ ഉള്ളൂ.
ഒരുപോലെ തന്നെയാണ്?
ആ
ആ രണ്ടുപേരും പാട്. ഇത്ര നമ്മള് ആവശ്യത്തിന് എല്ലാവരും ഇവിടെ ഒന്ന് ഒത്തുപിടിച്ചാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ആ ഈ പറയുന്നത് പോലെ തക്കാളി നോക്കിക്കൊണ്ട് മാത്രം ജോലി ചെയ്യാണ്. രണ്ടുപേരും പാട്ടി ഏ
ഇല്ല കേട്ടോ, ഞാൻ പാട്ടൊന്നും പാടാറില്ല, ചുമ്മാ ആരോ അടിച്ചു വിട്ടതാ.
ആണാ?
ഉം.
ആ ആരോ പറഞ്ഞത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ.
രാഹുൽ, ഏതായാലും ആഘോഷമാണ് കലവറയിലും കാണാനാവുന്നത്. പറഞ്ഞതുപോലെ വളരെ ശാന്തമായാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും.
രാഹുൽ, ഇനി സവാള ഗിരിഗിരി എന്ന് പറയുമ്പോൾ അവിടുന്ന് സവാള അരിയോ എന്നുള്ളതാണ് അറിയേണ്ടത്.
അതെ.